ഉള്ളിയിലെ ആന്റിഓക്സിഡന്റുകളും സൾഫർ സംയുക്തങ്ങളും സമ്പന്നമായതിനാൽ കരളിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്ന ഒരു സൂപ്പർഫുഡായി ഉള്ളി പലപ്പോഴും കണക്കാക്കപ്പെടുന്നു. എന്നാൽ ഉള്ളിയുടെ ഉള്ളിൽ നിങ്ങൾ ചിലപ്പോൾ കാണുന്ന ഇരുണ്ട കറുത്ത വരയോ പാളിയോ ഒരു മുന്നറിയിപ്പാണ്. ആവർത്തിച്ച് കഴിച്ചാൽ നിങ്ങളുടെ കരളിന് ദോഷം വരുത്തുന്ന ഫംഗസ് മലിനീകരണത്തെ ഇത് സൂചിപ്പിക്കാം. ഉള്ളിയുടെ ഉള്ളിൽ കറുപ്പ് അല്ലെങ്കിൽ ഇരുണ്ട പാടുകൾ പ്രത്യക്ഷപ്പെടുന്നത് സാധാരണയായി ഒരു ഫംഗസ് അണുബാധയെ സൂചിപ്പിക്കുന്നു. ഇത് സാധാരണയായി അസ്പെർജില്ലസ് നൈഗർ മൂലമാണ് ഉണ്ടാകുന്നത്. ചൂടുള്ളതും ഈർപ്പമുള്ളതുമായ അന്തരീക്ഷത്തിലാണ് ഈ ഫംഗസ് വളരുന്നത്. കൃഷി, ഗതാഗതം അല്ലെങ്കിൽ സംഭരണ സമയത്ത് ഉള്ളിയെ ആക്രമിക്കാൻ ഇതിന് കഴിയും. കാലക്രമേണ ഈ ഫംഗസ് മൈക്കോടോക്സിനുകൾ ഉൽപ്പാദിപ്പിക്കുന്നു. ഇവ കരൾ കോശങ്ങളെ നശിപ്പിക്കുകയും ശരീരത്തിലെ വിഷവിമുക്തമാക്കൽ പ്രക്രിയകളെ തടസ്സപ്പെടുത്തുകയും ചെയ്യുന്ന വിഷസംയുക്തങ്ങളാണ്. മൈക്കോടോക്സിൻ കലർന്ന ഭക്ഷണങ്ങൾ കഴിക്കുന്നത് കരളിൽ സമ്മർദ്ദം, വീക്കം, ഫാറ്റി ലിവർ രോഗം പോലുള്ള വിട്ടുമാറാത്ത അവസ്ഥകൾക്ക് കാരണമാകുന്നു. ശുദ്ധമായ ഉള്ളി കരളിന്റെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുമെങ്കിലും മലിനമായ ഉള്ളിക്ക് വിപരീത ഫലമുണ്ടാകുമെന്ന് Journal of Diabetes and Metabolic ഡിസോർഡേഴ്സിലെ ഒരു റിപ്പോർട്ട് എടുത്തുകാണിക്കുന്നു. ഒരൊറ്റ എക്സ്പോഷർ അപകടകരമല്ലെങ്കിലും ആവർത്തിച്ചുള്ള ഉപഭോഗം ദീർഘകാല ആരോഗ്യ അപകടസാധ്യതകൾ വർദ്ധിപ്പിക്കും.